മന്നിപ്പാടിയിലെ സന്ദേശിന്റേത് തൂങ്ങി മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഒരാഴ്ച മുൻപ് ആത്മഹത്യ ചെയ്ത വ്ലോഗർ ചിന്നു പാപ്പു എന്ന രേഷ്മയുടെ ആൺ സുഹൃത്താണ് സന്ദേശ്. രേഷ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് യുവാവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. അതേസമയം സന്ദേശ് ആത്മഹത്യ ചെയ്ത സംഭവം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. രണ്ട് ആത്മഹത്യകളിലും പുറത്തുനിന്നും ഏതെങ്കിലും തരത്തിൽ ഇടപെടലുകൾ ഉണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ചിന്നുപാപ്പു എന്ന രേഷ്മയുടെ ആൺസുഹൃത്ത് മന്നിപ്പാടി സ്വദേശി സന്ദേശ് ആത്മഹത്യ ചെയ്ത സംഭവം തൂങ്ങിമരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഞായറാഴ്ച ഉച്ചയോടെയാണ് സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ സന്ദേശ് ജീവനൊടുക്കിയത്. കടുത്ത മാനസിക സമ്മർദ്ദവും മാനഹാനിയുമാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. തിങ്കളാഴ്ചയാണ് ചിന്നുവിനെ ഇരുവരും താമസിച്ചിരുന്ന ആസാദ് നഗറിലെ വാടക വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിനു പിന്നിൽ സന്ദേശാണെന്ന് തുടക്കത്തിൽ സംശയം ഉയർന്നിരുന്നു. എന്നാൽ പോലീസ് ചോദ്യം ചെയ്യലിൽ ഇത് അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തി. പിന്നീട് രക്ഷിതാക്കൾക്കൊപ്പമാണ് സന്ദേശിനെ വിട്ടയച്ചത്. ഇതിനു പിന്നാലെ സന്ദേശിനു നേരെ വൻതോതിൽ സൈബർ ആക്രമണം നടന്നിരുന്നതായി പറയുന്നു. ഇതിലുള്ള മാനസിക വിഷമമായിരിക്കാം ആത്മഹത്യ ചെയ്യാൻ കാരണമായതെന്നും സംശയിക്കുന്നു. അതേസമയം ഏതെങ്കിലും തരത്തിൽ പുറത്തുനിന്നുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News bureau, Kasaragod.